Hi, good morning. ആ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ നേരമില്ല. എൻ്റെ ഷോർട്സിനകത്ത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഇപ്പം അവസ്ഥ എന്ന് പറയണേ. പിന്നെ ഞാനിപ്പോൾ കിടക്കുന്നത് അമ്മയുടെ കൂടെയാണ്. അതിനൊരു കാര്യമുണ്ട് കേട്ടോ. ഉണ്ണേട്ടൻ ഇന്നലെ മലക്ക് പോകാൻ മാലയിട്ടു. അപ്പം പുള്ളിയുടെ കൂടെ നമ്മൾ ആ റൂമിലല്ലല്ലോ, അപ്പം അമ്മയുടെ കൂടെയാണ് കിടന്നത് കേട്ടോ. ഞാനിപ്പോഴാണ് എണീറ്റത്. പുള്ളി രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, ശരണമൊക്കെ വിളിച്ചു. പുള്ളീനെ കാണിച്ചു. ഇവിടെയാണ് ഞാൻ കടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നും ഇന്നലെയൊക്കെ ഇവിടെയാണ് കടന്നത്. രാവിലെ നേരം വെളുത്ത് മൊത്തം ഞാനല്ലേ. ഇത് ശാന്താന്റെ സ്പെഷ്യലായിട്ട് ശാന്ത ഉണ്ടാക്കുന്ന ദോശ കേട്ടോ. അമ്മ ഇതെന്താക്കുന്നത്?
അതൊരു അമൃതം പൊടിയും ഗോതമ്പ് പൊടിയും കൂടെ മിക്സാക്കിയിട്ട് ഒരപ്പം.
നെയ്ക്കാൻ തുടങ്ങിയില്ലേ?
എന്ത് അഭിനയിക്കാനോ?
ആ
അഭിനയിക്കാനോ? കാക്കയുടെ കാക്കയുടെ പൊടി.
ടാറ്റാ. നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യണമെന്നല്ലേ പറയാം. ഉണ്ണിയേട്ടൻ ഇപ്പൊ പോയി കേട്ടോ. ഉണ്ണിയേട്ടൻ ഇപ്പൊ പോയിട്ടേ ഉള്ളൂ. ആ ഞാന് കാണിച്ചില്ലേ, ഉണ്ണിയേട്ടൻ പോയി കഴിഞ്ഞാലാണ് ഞാൻ പിന്നെ ഒന്ന് റോളായി ആക്റ്റീവ് ആവും. മലക്കോ മാലയിട്ടോണ്ട് അമ്മ സൈഡാക്കിയിട്ടാണത്. അമ്മ തന്നെ ഫുള്ള് കാര്യങ്ങളൊക്കെ ചെയ്യും. അവിടെ ഉണ്ട് അമ്മ. നല്ല കടലക്കറിയും ചപ്പാത്തിയും. ശാന്തയുടെ സ്ഥിരം പരിപാടി എന്താ വെച്ചാല്, സിനിമ കാണുവാണെങ്കിൽ സിനിമയിലേക്ക് നോക്കി കഥ പറയും. ഇനി ന്യൂസ് കേൾക്കുവാണെങ്കിൽ ന്യൂസ് നിങ്ങൾ ഓതുന്ന ഓട്ടം കണ്ടോ, ഇതുപോലുള്ള മുതൽ നിങ്ങൾക്ക് ഉണ്ടാവില്ലേ? ഏ നമ്മളോട് പിന്നെ കണ്ട കഥ തന്നെ പിന്നെയും തന്നെയും പിന്നെയും തന്നെയും പറഞ്ഞോണ്ടിരിക്കും. എന്നാ ഇരുന്നോണ്ട് ടി വി കാണുമോ? അതോ ഇല്ല. ശാന്തയുടെ സിനിമ നിന്നോണ്ട് ഫുഡ് കഴിക്കുക, നിന്നോണ്ട് ടി വി കാണുക, നിന്നോണ്ട് എല്ലാം, നിന്നോണ്ടൊരു സിനിമ മൊത്തം വേണേലും കണ്ടോളൂ. പോയിട്ട് ചായ കുടിക്കട്ടെ, വിശക്കുന്നു. രാവിലെ എഴുന്നേറ്റു, ഒരുപാട് നേരത്തെ അല്ല എണീറ്റെ, ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നു. പക്ഷെ എന്നാലും ആ സൺഡേ അല്ലേ, ഇന്നെനിക്ക് കുറച്ച് പണി കുറവായിരിക്കും. Because മൊത്തം ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത് ശാന്തയാണ്. അപ്പൊ ശാന്തയുടെ കൈകളിലേക്ക് അങ്ങ് കാര്യങ്ങൾ ഏൽപ്പിക്കും. അതുകൊണ്ട് എനിക്കിന്ന് പണി കുറവാണ്. ഞാൻ വേഗം പോയിട്ട് ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അമ്മ എന്താ ചെയ്യുന്നേ? ശാന്ത കാര്യായിട്ട് പണി തിരക്കിലാട്ടോ. അമ്മേ കൃത്യം
അടുത്ത മാസം പതിനൊന്ന്, പിന്നെ പത്ത് ദിവസം കഴിഞ്ഞാല് നാൽപ്പത് ദിവസം.
നല്ല അടിപൊളി ക്ലൈമറ്റ്, കാറ്റ് വീശുന്നുണ്ട്. എനിക്ക് ഭയങ്കര. അമ്മ എന്താ ഉണ്ടാക്കണേ?
ഞാനിപ്പോ ചീര വറവാക്കും.
ആ ആ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോ ഇങ്ങനെ എന്നോട് അടിയാക്കിയില്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അമ്മ ഇപ്പൊ അടിയാക്കിക്കൊണ്ട് നിക്കലാണ് സുഹൃത്തുക്കളെ.
ഞാനടിയാക്കില്ല.
ഈ ചീര, ഈ ചീരക്ക് എന്ത് പേരാ അമ്മ പറയുന്നേ?
എന്തിന്? കരിയേപ്പില ചീര.
നിങ്ങളുടെ അവിടെ ഉണ്ടോ ഇങ്ങനത്തെ ചീര? ഈ ചീരേന്റെ
കരിയേപ്പിലേന്റെ കറിവേപ്പിലേന്റെ നീളത്തിലുള്ള ഇതാ. ഇതിന് ഇംഗ്ലീഷ് പേര് പറയാ, ഇംഗ്ലീഷിൽ പേരുണ്ട് വേറെ.
ഇതിന് ചില നാട്ടില് എന്തു പറയാ?
അതെന്നാ പറയാന്നുള്ളത് എനിക്ക് മറന്നുപോയി.
ഓ പിന്നെ അല്ലെങ്കിൽ അറിയൂ.
ആ അറിയാ, മറന്നുപോയി.
ഇതിന് മുട്ടച്ചീര എന്ന് ചിലവര് പറയുന്ന കേട്ടോ, മുട്ടച്ചീര.
ആ തന്നെ. ആ
ഞാനിവിടെ ഉണ്ണിയേട്ടൻ ഇന്നലെ തിന്നാൻ വേണ്ടി, ഇന്ന് സൺഡേ അല്ലേ, അപ്പൊ തിന്നാൻ വേണ്ടിയിട്ട് കൊണ്ടു തന്നതാണ്. അപ്പം അത് കറുമുറാന്ന് കഴിക്കാനുള്ള പ്ലാനാട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഒരാൾ വരുന്നുണ്ട്, അനിയത്തി. അവള് ഇന്ന് ശ്രീക്കുട്ടി ഡ്യൂട്ടിക്ക് പോവാ, ഡ്യൂട്ടിക്ക് പോയി വൈകുന്നേരം. അപ്പം അവൾ ഇങ്ങോട്ടേക്ക് വരുവാണ്. അപ്പം ഇന്ന് നമ്മളെ വീഡിയോയിൽ വൈകുന്നേരം അനിയത്തിയും കൂടി ഉണ്ടാവും. ഞാൻ നോക്കുമ്പോൾ ഒരാൾ വന്നിട്ടുണ്ടേ, അത് വേറെ ആരുമല്ല, നമ്മളുടെ ജനികേന്റെയാണ് സുഹൃത്തുക്കളെ. നിങ്ങടെ നോക്കിയേ അമ്മേ, അമ്മ ചോറ് കഴിച്ചാ?
ഇല്ല,
അമ്മയല്ലേ ഇപ്പൊ എന്നോട് ചോറ് കഴിച്ചെന്ന് പറഞ്ഞേ?
ഞാനൊരു ലേശം വെള്ളക്കഞ്ഞി കുടിച്ചു.
അതിന് ചോറെന്നല്ലേ പറയാ?
ചോറല്ല, വെള്ളക്കഞ്ഞി.
നമ്മൾ നുണ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കുറ്റം.
ആ വെള്ളക്കഞ്ഞിയാ, വെള്ളക്കഞ്ഞി.
അമ്മമാർ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു നുണകളൊക്കെ പറയാ അല്ലേ?
അതായത് കഞ്ഞിയും വെള്ളവും കൂടെ കുറച്ച് കുടിച്ചു.
ആ
എനിക്ക് വിശപ്പ് വരും. നീ തിന്നാൻ പറഞ്ഞപ്പോ എനിക്കും വേണ്ട.
ആ
ഞാൻ എന്നാ ചെയ്യാ?
അമ്മ എവിടുന്നാ കഞ്ഞി കുടിച്ചേ?
ഞാൻ അപ്പുറത്തുനിന്ന് ചേച്ചി ചേച്ചിക്ക് കറി കൊണ്ടു കൊടുത്തു. അന്നേരം ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ച് കുറേശ്ശെ. ഇനിയിപ്പോ ഇവിടുന്ന് കുടിക്കുന്നില്ലേ?
വീട്ടിൽ സ്ഥലം ഇല്ലാത്ത പോലെ തിണ്ണേ നിന്നുകൊണ്ട് റോട്ടിലേക്ക് വായി നോക്കിക്കൊണ്ട് തുണി മടക്കി വെക്കുന്ന അമ്മേനെ കണ്ടോ?
ആ അത് പിന്നെ അങ്ങനെയല്ലേ.
ഇപ്പൊ സമയം ആറര ആവാറായി. ഞാൻ നേരത്തെ വ്ലോഗ് ഇട്ടിട്ട് പിന്നെ ഞാൻ ഭാഗത്തേ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ കുറച്ചു നേരം ഒന്ന് കിടന്നു, ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നാണ്, ഉറങ്ങിയിട്ടില്ല. അതിന് ശേഷം ഇപ്പൊ ഒന്ന് എഴുന്നേറ്റത്. എഴുന്നേറ്റിനി കുളിക്കാൻ പോണം. അപ്പൊ കുളിക്കുന്നതിന് മുമ്പ് ചിലപ്പോ പിള്ളേർക്ക് ഞാൻ രണ്ട് മൂന്ന് ദിവസമായി പിള്ളേർക്ക് ട്യൂഷനൊക്കെ എടുത്തിട്ട്, അപ്പം കുട്ടികൾക്ക് ട്യൂഷന് പിള്ളേര് വരുവാണെങ്കിൽ, സൺഡേ ആണ്, വരുവാണെങ്കിൽ അവർക്ക് കുറച്ച് നേരം എടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം അതൊക്കെയാണ് ഇനിയത്തെ പരിപാടി കേട്ടോ. ചേട്ടൻ വരാൻ ഏകദേശം കുറച്ച് ടൈം ആവും. അപ്പം ഒരു ചെറിയൊരു അപ്ഡേഷൻ തരാൻ വേണ്ടി വന്നതാണേ. ഓക്കെ, ഫൈനലി കിടക്കാൻ വേണ്ടി പോകാൻ നോക്കുവാണ്. ഇപ്പം സമയം ഏകദേശം ഒരു പത്ത് മണിയാവാനായി. നെയിൽ പോളിഷ് ഇട്ടായിരുന്നു ഇതിനിടയിൽ കേട്ടോ, കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഉണ്ണിയേട്ടൻ വന്നു ഫുഡൊക്കെ കഴിച്ചു. ഇടയിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഏ പെട്ടെന്ന് അന്നേരം ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്ന കാര്യം ട്രാക്കിൽ നിന്ന് വിട്ടുപോയി. തുണിയൊക്കെ തേച്ച് വെച്ചു, നാളത്തേക്കുള്ള തുണിയൊക്കെ അവിടെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം സമയം ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്തര പതിനൊന്ന് മണിയാവാനായിട്ടുണ്ട്. അപ്പം നാളെ രാവിലെ പോകണം, ഡ്യൂട്ടിക്ക് പോകണം. അപ്പം വേഗം കിടക്കാനുള്ള പ്ലാനിങ് കാര്യങ്ങളൊക്കെയാണ്. ഉണ്ണേട്ടൻ അവിടെയുണ്ട്, അത് വീഡിയോയിൽ എടുത്തിട്ടുണ്ട് ഉണ്ണേട്ടൻ പോയി കിടക്കുന്നതൊക്കെ. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ഇന്ന് അനിയത്തി വരുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ അവള് വന്നിട്ടില്ല. അവള് അവിടെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ബസ്സിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് അവള് വന്നില്ല. അപ്പം വരുമെന്ന് വിചാരിച്ചിട്ട് വരാന്നപ്പോൾ ചെറിയ സങ്കടമുണ്ട്, കുഴപ്പമില്ലല്ലേ. അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളായിട്ട് എന്നെയൊക്കെ കാട്ടിക്കൂട്ടിയോ അതൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോയിൽ വരാം കേട്ടോ.